നൃത്തം ചവിട്ടി കടന്നു വരുമ്പോൾ തീറും വാശിയും തിളച്ചു മറിയുന്ന ജലോത്സവാഹ്ലാദത്തിന്റെ കൗതുക കവാടത്തിലേക്ക് കണ്ണും കൽബും കോരി ധരിപ്പിച്ച് ഒരേ താള. ഈ സ്റ്റേജിന് മുൻവശത്ത് ഇട്ടിരിക്കുന്ന കസേര.
എന്നിരുന്നാലും ഈ ജനകീയ ജലോത്സവത്തിന് രാവും പകലുമില്ലാതെ അധ്വാനിച്ച കുറേ യുവാക്കളുണ്ട്, അതുപോലെ തന്നെ നാട്ടുകാരുണ്ട്. പലരും അവർക്ക് വരാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും പല നിലക്കുമുള്ള സഹായ സഹകരണങ്ങൾ ഇതിനു വേണ്ടി നിർദ്ദേശങ്ങൾ ഒക്കെ തന്നിട്ടുണ്ട്. എല്ലാവരും ഒരു സൗഹൃദം ഉണ്ടാക്കുന്നതിനും സ്നേഹത്തിനും വേണ്ടിയാണ് ഈ ജലോത്സവം നടത്തുന്നത്. അതല്ലാതെ വേറൊരു വിദ്വേഷമോ മറ്റോ ഉണ്ടാക്കാനല്ല. അപ്പം
പങ്കെടുക്കണം. അതുപോലെ നമ്മുടെ ഈ വെള്ളത്തിലുള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ എല്ലാവരുടെയും ശ്രദ്ധയും ഉണ്ടാവണം. അതുപോലെ ഈ പരിപാടി നമുക്ക് നല്ല രീതിയിൽ നടത്താൻ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.
ട്രാക്കിലൂടെ കടന്നു വരുമ്പോൾ കോട്ടാസ് ട്രാവൽസ് ഹബ് സ്പോൺസർ ചെയ്ത റോവേഴ്സ് കല്ലിങ്ങൽ ഫൈസലിന്റെ പടനായകത്വത്തിൽ ചുവപ്പ് ട്രാക്കിലൂടെയും പാറ പച്ച ട്രാക്കിലൂടെയും കടന്നു വരികയാണ്. ജലാശയ മെത്തയിലൂടെ മുമ്പോട്ട് കുതിക്കുമ്പോൾ ഒരിക്കലും അവസാനിക്കാത്ത ആവേശ തിരമാലകൾ ഉയർത്തി ചോദ്യത്തിന്റെ വിധിവിളക്കുകളും പോരാട്ടത്തിന്റെ മിന്നൽ വിളക്കുകളുമായി മണ്ണിനും വിണ്ണിനുമിടയിൽ ഒരു രണ്ടാം ലോകം സൃഷ്ടിക്കാൻ ആര് വിജയിക്കും, ആര് പരാജയപ്പെടുമെന്ന് ആർക്കും തന്നെ പ്രവചിക്കാൻ കഴിയാത്ത വെട്ടുപാറ എ ടീം മത്സര ട്രാക്കിൽ കടന്നാൽ പിൻപത്തിരുന്ന് 10 തലമുറ കൈമാറി വന്ന 19-ാം കളിച്ചും കളിപ്പിച്ചും കൊണ്ടും കൊടുത്തും ആവേശത്തിന്റെ അലകടൽ സമ്മാനിക്കുന്ന കായിക താരങ്ങൾക്ക് കരുത്ത് പകരാൻ ത്വാഹ ടയർ സിറ്റി സൗത്ത് പുത്തലം സ്പോൺസർ ചെയ്യുന്ന അടുത്ത മത്സരത്തിൽ.